ലോക്സഭാ ഇലക്ഷൻ്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നതിനിടെ BJPക്ക് വമ്പൻ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. അതും ഉത്തരേന്ത്യ തന്നെ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. BJP ഭരിക്കുന്ന സംസ്ഥാനമാണ് HARYANA. HARYANA യിൽ BJPയും BJPക്കൊപ്പം നിൽക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ചേർന്നാണ് ഇപ്പോൾ ഭൂരിപക്ഷം തികച്ചിരിക്കുന്നത്. അവിടെ ഇപ്പോൾ BJPക്ക് വമ്പൻ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. BJP സർക്കാരിനുള്ള പിന്തുണ 3 സ്വതന്ത്രന്മാർ പിൻവലിച്ചിരിക്കുകയാണ്. അങ്ങനെ പിൻവലിക്കുമ്പോഴത്തേക്കും BJPക്ക് കേവല ഭൂരിപക്ഷത്തിന് താഴെ പോയിരിക്കുകയാണ്. BJPക്ക് 40 സീറ്റ് മാത്രമേ സ്വന്തമായിട്ടുള്ളൂ. പിന്നെ രണ്ടേ രണ്ട് പേർ മാത്രം BJP support ചെയ്യുന്നുള്ളൂ. കേവല ഭൂരിപക്ഷത്തിന് 45 സീറ്റ് വേണ്ട സംസ്ഥാനമാണ് HARYANA. അവിടെയാണ് 3 സീറ്റ് പുറകിലോട്ട് BJP ഇപ്പോൾ പോയിട്ടുള്ള. BJPക്ക് വമ്പൻ തിരിച്ചടിയാണ്. മാത്രമല്ല BJPയുടെ HARYANA യിലെ സർക്കാർ കനത്ത പ്രതിസന്ധിയാണ് നേരിടാൻ പോകുന്നത്. വാർത്താ പ്രകാരം നോക്കുകയാണെങ്കിൽ HARYANA യിലെ BJP സർക്കാരിനെ പിന്തുണച്ചിരുന്ന 3 സ്വതന്ത്ര MLA-മാർ പിന്തുണ പിൻവലിച്ചു. 90 അംഗ നിയമസഭയിൽ സർക്കാരിൻ്റെ അംഗസംഖ്യ ഇതോടെ 42ആയി കുറഞ്ഞു. JJP വിമതരുടെ പിന്തുണയോടെയാണ് BJP സർക്കാർ അധികാരത്തിൽ തുടരുന്നത്. BJP സർക്കാരിൻ്റെ പിന്തുണ പിൻവലിച്ച സ്വതന്ത്രർ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് ഭൂപേന്ദർ സിംഗ് ഹുഡയുടെയും കോൺഗ്രസ് അധ്യക്ഷൻ ഉദയ് ഭാന്റെയും നേതൃത്വത്തിലാണ് MLA-മാർ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചത്. ഇതോടെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന MLA-മാർ എണ്ണം 34ആയി. സ്വതന്ത്ര പിന്തുണ പോയതോടെ BJP സർക്കാരിന് ഭൂരിപക്ഷവും നഷ്ടമായി. MLA-മാരുടെ പിന്തുണ ഉറപ്പാക്കാനായില്ലെങ്കിൽ സർക്കാരിന് ഭരണത്തിൽ തുടരാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടാവുക. അതിനാൽ തന്നെ ഇനിയുള്ള നീക്കവും BJP സർക്കാരിന് നിർണായകമായിരിക്കും. ലോക്സഭാ ഇലക്ഷൻ ഫലപ്രഖ്യാപനത്തിന് മുൻപ് തരംഗം വ്യക്തമായെന്ന് കോൺഗ്രസ് ട്വിറ്ററിൽ കുറിച്ചു. സ്വതന്ത്ര MLA-മാർ പിന്തുണ പിൻവലിച്ചതോടെ ഭൂരിപക്ഷം കുറഞ്ഞുവെന്നും BJP സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചിട്ടുണ്ട്. പിന്തുണ പിൻവലിച്ച സ്വതന്ത്ര MLA-മാരെ കോൺഗ്രസ് സ്വാഗതം ചെയ്തു. സർക്കാരിനെ HARYANA യിലെ ജനങ്ങൾ പാഠം പഠിപ്പിക്കുമെന്നും സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നും കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഉദയ് ഭാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 90 നിയമസഭാ സീറ്റുകളാണ് മൊത്തത്തിൽ HARYANA യിലുള്ളത്. അതിൽ 40 സീറ്റുകൾ മാത്രമാണ് BJPക്കുള്ളത്. പിന്നെ BJP 2 പേർ പിന്തുണയ്ക്കുന്നുണ്ട്. അങ്ങനെ 42 സീറ്റുകൾ മാത്രമാണുള്ളത്. കോൺഗ്രസിനാണെങ്കിൽ 30 ലോക്സഭാ സീറ്റുകളാണുള്ളത്. പിന്നെ ഇപ്പം 4 സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ കൂടി പിൻവലിക്കണം, അങ്ങനെ 34. അതിനുശേഷം രണ്ടിടത്തും നിൽക്കാതെ ഇന്ത്യ സഖ്യത്തിനൊപ്പം BJP സഖ്യത്തിനൊപ്പം നിൽക്കാതെ മാറി നിൽക്കുന്ന പാർട്ടികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി JJP ആണ്. നേരത്തെ JJPയും BJPയും ചേർന്നായിരുന്നു HARYANA ഭരിച്ചുകൊണ്ടിരുന്നത്. HARYANA യിൽ 2019 ഒക്ടോബറിലെ നിയമസഭാ ഇലക്ഷൻ സമയത്ത് ആർക്കും കേവല ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. 40 സീറ്റുണ്ടായിരുന്ന BJP ആയിരുന്നു പ്രധാനപ്പെട്ട വലിയ കക്ഷി. BJPക്കൊപ്പം JJP എന്ന അവിടുത്തെ പ്രധാനപ്പെട്ട പ്രാദേശിക പാർട്ടി കൂടി ചേർന്നതോടെയാണ് അവർക്ക് ഭരിക്കാൻ പറ്റുന്നത്. പക്ഷേ കഴിഞ്ഞ കർഷക സമരത്തിന് ശേഷം പിന്നെ ലോക്സഭാ ഇലക്ഷൻ തൊട്ട് മുമ്പായിട്ടുള്ള തമ്മിലടി കാരണം JJP പിന്തുണ പിൻവലിക്കുകയായിരുന്നു. പിന്നെ JJPയിലെ വിമതന്മാരുടെ സ്വതന്ത്ര MLA-മാരുടെ പിന്തുണയോടെയായിരുന്നു BJP അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് BJP അവരുടെ മുഖ്യമന്ത്രി വരെ മാറ്റി പുതിയ മുഖ്യമന്ത്രി നിയമിച്ചിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും അത് കാര്യമായിട്ട് ഫലിച്ചിട്ടില്ല. ഇപ്പോൾ സർക്കാർ തന്നെ താഴെ വീഴാൻ പോവുകയാണെന്നാണ് തോന്നുന്നത്. മാത്രമല്ല, ഇപ്പോൾ BJP കേവല ഭൂരിപക്ഷം നേരത്തെ ഇല്ലായിരുന്നു. ഇപ്പോൾ രണ്ടേ രണ്ട് MLA-മാരുടെ പിന്തുണ മാത്രമേ ഉള്ളൂ. കോൺഗ്രസിന് വ്യക്തമായിട്ട് ഒരു രാഷ്ട്രീയം കളിക്കാമെങ്കിൽ ഇപ്പോൾ HARYANA യിലെ സർക്കാരിനെ താഴെയിടാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ 6 മാസം മുൻപേ തന്നെ HARYANA യിൽ ഒരു നിയമസഭ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇതിൽ വ്യക്തമാകുന്ന പ്രധാനപ്പെട്ട സൂചന എന്ന് വെച്ചാൽ ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക്, സ്വതന്ത്ര MLA-മാർക്ക് BJPയോടൊപ്പം നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ BJPയോടൊപ്പം നിൽക്കുകയാണെങ്കിൽ ജനങ്ങളുടെ വികാരം ശക്തമായിട്ട് നേരിടേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ വരാനിരിക്കുന്ന ഇലക്ഷനകത്ത് അവർക്കൊപ്പം നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ജാട്ട് മേധാവിത്വമുള്ള സംസ്ഥാനങ്ങളിൽ, HARYANA ജാട്ട് മേധാവിത്വമുള്ള സംസ്ഥാനമാണ്. ജാട്ട് മേധാവിത്വമുള്ള സംസ്ഥാനങ്ങളിൽ BJPക്കെതിരെ ശക്തമായ വികാരമുണ്ട്. നേരത്തെ അന്ന് രജപുത്രന്മാരായിരുന്നു BJPക്കെതിരായിട്ട് ശക്തമായ നിലപാടെടുത്ത്. ഇപ്പോൾ ജാട്ട് മേധാവിത്വമുള്ള സംസ്ഥാനങ്ങളും ശക്തമായ വികാരം BJPക്കെതിരായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJPക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് അവർ പിന്മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനസ്സിലാവുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ BJPക്കെതിരെ ശക്തമായ വികാരമുണ്ട്. കോൺഗ്രസിൻ്റെ ട്വിറ്ററിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ തന്നെ ജനവിധി ഏകദേശം ശക്തമായിട്ട് മനസ്സിലായിരിക്കുകയാണ്. BJPക്കെതിരായിട്ട് ശക്തമായ വികാരമുണ്ട്. BJPക്കൊപ്പം നിൽക്കാൻ പോലും സ്വതന്ത്ര MLA-മാർക്ക് താല്പര്യമില്ല. ആ രീതിയിലേക്കാണ് HARYANA യിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. HARYANA യിലാണ് ജാട്ട് മേധാവിത്വമുള്ളത്. പക്ഷേ ജാട്ട് വ്യക്തമായിട്ട് സ്വാധീനമുള്ള രാജസ്ഥാനിലും ഉത്തർപ്രദേശിലും അവർക്ക് വ്യക്തമായ വോട്ട് ബാങ്കുണ്ട്. അതിൻ്റെ ഇമ്പാക്റ്റുകൾ ഈ രണ്ട് സംസ്ഥാനങ്ങളും വരാൻ പോവുകയാണ്. അങ്ങനെ വരികയാണെങ്കിൽ BJPക്ക് വമ്പൻ തിരിച്ചടിയായിരിക്കും. BJPക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നൽകിയിട്ടുള്ള ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഇതിൻ്റെ ഇമ്പാക്റ്റ് കൂടി വരികയാണെങ്കിൽ BJPക്ക് വമ്പൻ തിരിച്ചടിയായിരിക്കും. വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനകത്ത് സ്വന്തമായിട്ട് സർക്കാർ രൂപീകരിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിലേക്ക് BJP ചിലപ്പോൾ താന്നു പോകാനുള്ള സാധ്യത കൂടിയുണ്ട്. അത് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ HARYANA യിൽ നിന്ന് പുറത്തു വരുന്ന പുതിയ ഡെവലപ്മെൻറ്റ്സ്. എന്തൊക്കെയാലും 4 സ്വതന്ത്ര MLA-മാർ HARYANA യിലെ BJP സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരിക്കുകയാണ്. അത് പ്രകാരം BJPക്ക് ഇപ്പോൾ കേവല ഭൂരിപക്ഷം, BJP നേതൃത്വം നൽകുന്ന NDA സർക്കാരിന്, HARYANA യിലെ NDA സർക്കാരിന് ഇപ്പോൾ HARYANA യിൽ കേവല ഭൂരിപക്ഷമില്ല. സർക്കാർ ഏത് നിമിഷം വേണമെങ്കിലും താഴെ പോകാനുള്ള സാധ്യതയാണുള്ളത്. ഇനി BJP എന്തെങ്കിലും ഓപ്പറേഷൻ താമര കളിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. പക്ഷേ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് HARYANA യിൽ ഇപ്പോൾ BJP സർക്കാരിന് കേവല ഭൂരിപക്ഷം ഇല്ല.